നമസ്കാരം. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒന്നാകെ മലയാളികളുള്ള എല്ലായിടത്തും ഇന്ന് എമ്പുരാനാണ് ചർച്ചാ വിഷയം. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം മലയാള സിനിമയെ ലോകോത്തര നിലവാരത്തിൽ എത്തിച്ചെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗമായി എത്തിയ എമ്പുരാനിലൂടെ മോഹൻലാലും പൃഥ്വിരാജും മറ്റൊരു ദൃശ്യവിരുന്ന് കൂടി മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. ഈ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിൽ കൂടെ കൂടെ കേൾക്കുന്ന ഒരു വാക്കാണ് illuminati. ലൂസിഫർ ഇറങ്ങിയ ദിവസങ്ങളിൽ തന്നെ ഈ ഒരു വാക്കുകൾ പലരും കേട്ട് കാണും. അതിനുശേഷം ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന ചിത്രത്തിൽ illuminati എന്ന ഗാനവും കേട്ടതോടെ ഈ ഒരു വാക്ക് പലർക്കും സുപരിചിതമായി മാറുകയായിരുന്നു. ആദ്യം ലൂസിഫറിലൂടെയും പിന്നെ ആവേശത്തിലൂടെയും ഇപ്പോഴത്തെ എമ്പുരാനിലൂടെയും illuminati വീണ്ടും ചർച്ചയ്ക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ illuminati? ശരിക്കും അങ്ങനെ ഒരു സംഘടന ലോകത്തുണ്ടോ? ചില വസ്തുതകൾ നോക്കാം. Skulls and Bones, Freemasons, Rosicrucians തുടങ്ങിയ രഹസ്യ സംഘടനകൾ നൂറ്റാണ്ടുകളായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലേറ്റവും ചർച്ചയായിട്ടുള്ളത് ഇലൂമിനാറ്റിയാണ്. illuminati എന്ന സംഘടന നിലവിലുണ്ട് എന്നത് വ്യക്തമാക്കുന്ന തെളിവുകളില്ല എന്ന് തന്നെ പറയാമെങ്കിലും illuminati സജീവമാണെന്നും യുദ്ധങ്ങളടക്കം ലോകത്തിലെ എല്ലാ കാര്യങ്ങളിലും അവരുടെ സ്വാധീനമുണ്ട് എന്നും വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ illuminati? ലാറ്റിൻ വാക്കായ ഇലുമിനാറ്റസ് എന്നതിൽ നിന്നാണ് illuminati എന്ന വാക്കുണ്ടായതെന്നാണ് പറയുന്നത്. പ്രബുദ്ധരായവർ, ബോധോദയം വന്നവർ എന്നെല്ലാമാണ് illuminati എന്ന വാക്കിന്റെ അർത്ഥം. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ലോകത്തെ ഈ വാക്ക് ഉപയോഗത്തിലുണ്ട്. അസാധാരണമായി പ്രബുദ്ധത കൈവരിച്ചവരുടെ സംഘങ്ങളെ വിശേഷിപ്പിക്കാനാണ് ഈ വാക്ക് അന്ന് ഉപയോഗിച്ചിരുന്നത്. ആദ്യകാല illuminati ആലുംബ്രഡോസ് എന്ന സ്പാനിഷ് പദത്തിന് ഇലൂമിനാറ്റിയുമായി ബന്ധമുണ്ട്. സ്പാനിഷിൽ ബോധോദയം വന്നവർ എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. അപാരമായ ബൗദ്ധിക നിലവാരവും ഉള്ളവരെ സൂചിപ്പിക്കാനാണ് ഈ പദം ഉപയോഗിച്ചിരുന്നത്. മരിയാഡി സാൻഡ്രോ ഡൊമിംഗോ സ്ത്രീയെ പ്രീ അലുംബ്രഡോ എന്നാണ് വിളിച്ചിരുന്നത്. ലാ ബീറ്റ ബി പൈഡ്രഹിത എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഒരു കൂലിത്തൊഴിലാളിയുടെ മകളായ സലമാങ്കായി ജനിച്ച ഇവർ കൗമാരകാലത്ത് തന്നെ ഡൊമിനിക്കൽ സമ്പ്രദായത്തിന്റെ ഭാഗമായി. ക്രിസ്തുവുമായും കന്യാമറിയവുമായും നേരിട്ട് സംവദിക്കാൻ കഴിവുള്ള സ്ത്രീയായാണ് ഇവരെ ആളുകൾ കണ്ടിരുന്നത്. ഇലൂമിനാറ്റിയുടെ ഉത്ഭവത്തെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളും ഉണ്ട്. പക്ഷേ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക ഈ സംഘടനയുടെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്ന കാര്യം ഇതാണ്. ബവേറിയൻ illuminati എന്ന സംഘടനയോടാണ് നിലവിലെ illuminati എന്ന ആശയത്തെ ബന്ധപ്പെടുത്താവുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഒരു മെയ് ദിനത്തിൽ ആദം വൈഷപ്റ്റ എന്ന കാനൻ ലോ പ്രൊഫസർ സ്ഥാപിച്ച കുറച്ചു കാലം മാത്രം പ്രവർത്തിച്ച ഒരു പ്രബുദ്ധ സംഘടനയുമായി നിലവിലെ ഇലൂമിനാറ്റിയുടെ ഉത്ഭവത്തെ ബന്ധപ്പെടുത്താനാകുമെന്നാണ് എൻസൈക്ലോപീഡിയ പറയുന്നത്. ഈ സംഘടനയിലെ ആളുകൾ പെർഫെക്റ്റിബിലിസ്റ്റുകൾ എന്നാണ് സ്വയം വിളിച്ചിരുന്നത്. ക്രിസ്ത്യാനിറ്റിക്ക് പകരം യുക്തിയിൽ വേരുള്ള ഒരു മതം കൊണ്ടുവരിക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. വൈഷപ്റ്റിന്റെ ബവേറിയൻ ഇലൂമിനാറ്റിയിൽ ജ്യോതിശാസ്ത്രജ്ഞനായ ജൊഹാൻ ബോഡ, എഴുത്തുകാരനായ ഫെഡറിക് നിക്കോളെ, തത്വചിന്തകനായ ഫ്രെഡറിക് ജാക്കോബി, കവിയായ ഫ്രെഡറിക് ലിപ്പോൾഡ് ഉൾപ്പെടെയുള്ള പ്രമുഖർ ഉണ്ടായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ സംഘടനയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ കൊണ്ട് ബവേറിയൻ സർക്കാർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ഈ സംഘടന പിരിച്ചുവിട്ടുവെന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ള പ്രധാനപ്പെട്ട എല്ലാ ലോക സംഭവങ്ങളും നിയന്ത്രിക്കുന്ന ഒരു രഹസ്യ സംഘടനയാണ് illuminati എന്ന് പറയപ്പെടുന്നുണ്ട്. ലോകത്തിലെ പ്രധാനപ്പെട്ട പല ചരിത്ര പുരുഷന്മാരും ഈ രഹസ്യ സംഘടനയുമായി ബന്ധമുണ്ട് എന്നാണ് പലരും പറയുന്നത്. ലോകകാര്യങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഉന്നതരായ വ്യക്തികളുടെ രഹസ്യ സംഘടന എന്നാണ് ഒരു റിപ്പോർട്ടിൽ ബി ബി സി തന്നെ ഇലൂമിനാറ്റിയെ സൂചിപ്പിച്ചത്.